നമസ്കാരം ഫ്രണ്ട്സ്, നമ്മൾ ഇന്നലെ PRESENT PERFECT CONTINUOUS TENSE നെ കുറിച്ച് കൂടുതലായി മനസ്സിലാക്കിയിരുന്നു. നമുക്കിന്ന് കുറച്ച് എക്സസൈസസ് ചെയ്ത് PRESENT PERFECT CONTINUOUS TENSE നെ കുറിച്ച് കൂടുതലായിട്ട് മനസ്സിലാക്കാം. നമ്മൾക്കറിയാവുന്നതുപോലെ നമ്മൾ ഹാസ് യൂസ് ചെയ്യുന്നത് he, she, it അല്ലെങ്കിൽ സിംഗുലർ സബ്ജക്ട്സിന്റെ കൂടെയാണ്. Have use ചെയ്യുന്നത് എപ്പോഴാണ്? I, U, V അതുപോലെ തന്നെ പ്ലൂറൽ സബ്ജക്ട്സ്, ഇതിന്റെ കൂടെയാണ് നമ്മൾ ഹാവ് സാധാരണയായിട്ട് നമ്മൾ യൂസ് ചെയ്യാറുള്ളത്. അതായത് I, you, we and plural, അതായത് ബഹുവചനം, ഇവയുടെ കൂടെയാണ് നമ്മൾ ഹാവ് സാധാരണയായിട്ട് യൂസ് ചെയ്യാറുള്ളത്. നമുക്കറിയാവുന്ന പോലെ തന്നെ PRESENT PERFECT CONTINUOUS TENSE ഉപയോഗിക്കുന്നത് എപ്പോഴാണ്? ഒരു ആക്ഷൻ കഴിഞ്ഞ കാലത്ത് സ്റ്റാർട്ട് ചെയ്തിട്ട് സ്റ്റിൽ പ്രസന്റ് സിറ്റുവേഷനിൽ ഇപ്പോഴും അത് കണ്ടിന്യൂ ചെയ്യുന്നുണ്ടെങ്കിൽ മാത്രം നമുക്ക് PRESENT PERFECT CONTINUOUS TENSE ൽ ഡിനോട്ട് ചെയ്യാവുന്നതാണ്, എക്സ്പ്രസ് ചെയ്യാവുന്നതാണ്. So will do some exercise today. See here, how long you dash working in Delhi. നീ എത്ര കാലമായിട്ട് ഡൽഹിയിൽ വർക്ക് ചെയ്യാണ്? Have you been or has he been? ഏതാണ് യൂസ് ചെയ്യുന്നത്? ഇവിടെ സബ്ജക്റ്റ് ഏതാണ്? യു. നമുക്കറിയാം അല്ലേ, പ്ലൂറൽസ് അതുപോലെ തന്നെ I, U ഇവ സബ്ജക്റ്റ് ആയിട്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഏതാണ് ഉപയോഗിക്കുക? Have. So the answer should be how long have you been working in Delhi എന്ന് വേണം ചോദിക്കാൻ. നീ എത്ര കാലമായിട്ട് ഡൽഹിയിൽ വർക്ക് ചെയ്യുന്നുണ്ട്? Let's see another one. How long dash they dash playing cricket. അവൻ എത്ര കാലമായിട്ട്, അവൻ എത്ര നേരമായിട്ട് ക്രിക്കറ്റ് കളിച്ചുകൊണ്ടിരിക്കുകയാണ്? Have they been or has he been? ഏതാണ് യൂസ് ചെയ്യേണ്ടത്? ഇവിടെ ഏതാണ് സബ്ജക്റ്റ്? ദേ അല്ലേ? ദേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്ലൂറൽ, ബഹുവചനമാണ്. സോ നമുക്കറിയാം എല്ലാം വിത്ത് പ്ലൂറൽ നമുക്ക് ഏതേ യൂസ് ചെയ്യാൻ പാടുള്ളൂ? Have. So the answer should be how long have they been playing cricket. അവർ എത്ര കാലമായിട്ട്, അവർ എത്ര നേരമായിട്ടാണ് ക്രിക്കറ്റ് കളിച്ചുകൊണ്ടിരിക്കുന്നത്? Let's see another one. Where dash she dash working so far. അവൾ ഇതുവരെയും ഇത്ര നാളായിട്ട് എവിടെയാണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്? Has she been or have she been? ഇവയിൽ ഏതാണ് നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റുക? സോ അതിന് നമ്മൾ ഏതാണ് സബ്ജക്റ്റ് എന്ന് മനസ്സിലാക്കണം അല്ലേ? ഇതിൽ ഏതാണ് subject? She. She is singular, ഏകവചനമാണ്. ഏകവചനത്തിന് കൂടെ നമ്മൾ ഏത് യൂസ് ചെയ്യാൻ പാടുള്ളൂ? Has. We cannot use have. So the answer should be where has she been working so far.
അവൾ ഇത്ര നാളും എവിടെയായിരുന്നു വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്? So she is singular. Let's see another one. What dash they dash doing? അവർ എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു എന്ന് നമുക്ക് എങ്ങനെ പറയാം? സോ ഇവിടെ സബ്ജക്റ്റ് ഏതാണ്? They. They is plural, right? So പ്ലൂറലിൻ്റെ കൂടെ, അതായത് ബഹുവചനത്തിൻ്റെ കൂടെ നമ്മൾ ഏത് യൂസ് ചെയ്യാൻ പാടുള്ളൂ? Have. So the answer should be what have they been doing? അവർ എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു? Let's see another one. See here. How long dash you dash waiting for? ഇവിടെ ഏതാണ് സബ്ജക്റ്റ്? യു അല്ലേ? അപ്പം നമുക്കറിയാം യു നമുക്ക് പ്ലൂറൽ ആയിട്ടേ കൺസിഡർ ചെയ്യാൻ പാടുള്ളൂ, ബഹുവചനമായിട്ട് മാത്രമേ കൺസിഡർ ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ നമുക്ക് ഇതിൽ ഏതാണ് ചൂസ് ചെയ്യാൻ പറ്റുക? Are you been, have you been or has she been? You ആണല്ലേ? അപ്പം നമുക്ക് ഹാവ് ആണ് ചൂസ് ചെയ്യേണ്ടത്. അപ്പം നമുക്ക് എങ്ങനെ എഴുതാം? How long have you been waiting for? നീ എത്ര നേരമായിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്? How long have you been waiting for? Maybe it can be how long have you been waiting for your friend, how long have you been waiting for your mother, or how long have you been waiting for your brother? എന്തുമാവാം അല്ലേ? അപ്പം നീ എത്ര നേരമായിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? Now let's see another one. We dash here for ten years. ഞങ്ങളിവിടെ പത്ത് വർഷക്കാലമായിട്ട് ഉണ്ട്. അപ്പം ഏതാണ് ചൂസ് ചെയ്യുക? Are living, have been living, lived. അതായത് കഴിഞ്ഞ പത്ത് വർഷക്കാലമായിട്ട് ഞങ്ങളിവിടെ താമസിക്കുന്നുണ്ട് എന്നാണ് ഉദ്ദേശിക്കുന്നത് അല്ലേ? അപ്പം നമുക്ക് ഏതാ ഉപയോഗിക്കാൻ പാടുള്ളൂ? വി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്ലൂറൽ ആണല്ലേ? നമുക്ക് ഏതാണ് യൂസ് ചെയ്യേണ്ടത് ഇവിടെ? ഏതാണ് ചൂസ് ചെയ്യാൻ പറ്റുക? We are living here for ten years എന്ന് പറയാൻ പാടുണ്ടോ? ഇല്ല. വൈ? വി are living എന്ന് പറയുമ്പോൾ പ്രസന്റ് കണ്ടിന്യൂസ് ആണല്ലേ? PRESENT CONTINUOUS TENSE ഉപയോഗിക്കുന്നത് എപ്പോഴാണ്? നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ. ഈ കറണ്ട് സിറ്റുവേഷനിൽ മാത്രം ഒരു പ്രോസസ്സ് കണ്ടിന്യൂ ചെയ്യുന്നുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് PRESENT CONTINUOUS TENSE പറയാൻ പാടുള്ളൂ. അപ്പോൾ ഇത് PRESENT CONTINUOUS TENSE ആണോ? അല്ല. Why? Because for the past ten years, കഴിഞ്ഞ പത്ത് വർഷക്കാലമായിട്ട് നമ്മളിവിടെ താമസിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമുക്കറിയാം അല്ലേ, ഒരു ആക്ഷൻ പാസ്റ്റിൽ, അതായത് കഴിഞ്ഞ കാലത്ത് തുടങ്ങിയിട്ട് സ്റ്റിൽ അത് കണ്ടിന്യൂ ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്കെതിരെ പറയാൻ പാടുള്ളൂ PRESENT PERFECT CONTINUOUS TENSE denote ചെയ്യാൻ പാടുള്ളൂ, എക്സ്പ്രസ് ചെയ്യാൻ പാടുള്ളൂ. So the answer should be we have been living here for ten years. ഞങ്ങൾ പത്ത് വർഷക്കാലമായിട്ട് ഇവിടെ താമസിച്ചുകൊണ്ടിരിക്കുകയാണ്. Let's see another one. I dash using this mobile for one year. ഞാൻ ഈ മൊബൈൽ ഒരു വർഷമായിട്ട് ഉപയോഗിക്കുന്നു. അപ്പോൾ നമുക്കറിയാം അല്ലേ, PRESENT PERFECT CONTINUOUS TENSE ആണ്. ഇപ്പോൾ ഏത് ഓപ്ഷനാണ് യൂസ് ചെയ്യാൻ പറ്റുക? Using or am using or have been using. Have been using അല്ലേ? വൈ? എല്ലാം വിത്ത് I, അതായത് ഐന്റെ കൂടെ നമ്മൾ ഏത് യൂസ് ചെയ്യാൻ പാടുള്ളൂ? ഹാവ് അല്ലേ? അപ്പോൾ എങ്ങനെ പറയാം? I have been using this mobile for one year. ഞാൻ ഈ മൊബൈൽ കഴിഞ്ഞ ഒരു വർഷമായിട്ട് ഉപയോഗിക്കുന്നു.
See here. Here it says the children dash in the garden for two hours. അതായത് കുട്ടികൾ ഗാർഡനിൽ രണ്ട് മണിക്കൂറായിട്ട് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിലേതാണ് സബ്ജക്റ്റ്? The children. നമുക്ക് മനസ്സിലായി it is plural, ബഹുവചനമാണല്ലേ. The children, the child എന്ന് പറഞ്ഞാൽ കുട്ടി, the children എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികൾ, ഒന്നിൽ കൂടുതലുണ്ടല്ലേ. അപ്പോൾ it is plural, ബഹുവചനമാണല്ലേ. അപ്പോൾ ബഹുവചനത്തിനൂടെ നമുക്ക് ഏതോ യൂസ് ചെയ്യാൻ പാടുള്ളൂ? ഹാവ്. അപ്പോൾ ഇതിൽ ഏത് ഓപ്ഷൻ നമുക്ക് ചൂസ് ചെയ്യാം? Played, are playing, has been playing or have been playing. It should be have been playing, right? So നമുക്ക് എന്തായിരിക്കും ആൻസർ എഴുതാൻ പറ്റുക? നമുക്ക് എങ്ങനെ ആൻസർ എഴുതാം? The children have been playing in the garden for two hours. അതായത് കുട്ടികൾ രണ്ട് മണിക്കൂറായിട്ട് ഗാർഡനിൽ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ ഫ്രണ്ട്സ്, നിങ്ങൾക്കിപ്പോൾ PRESENT PERFECT TENSE നെ കുറിച്ച് ഒരു ബെറ്റർ ആയിട്ടുള്ള ഐഡിയ കിട്ടിയെന്ന് ഞാൻ വിചാരിക്കുന്നു. So will see tomorrow with another video. Thank you.